കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിയമസഭയിലേക്ക് മത്സരിച്ചേക്കും. കൊയിലാണ്ടി, നാദാപുരം മണ്ഡലങ്ങളാണ് പരിഗണനയിലുള്ളത്. മത്സരിക്കുന്ന കാര്യം നേതാക്കൾക്കിടയിൽ ചർച്ചയായി എന്നാണ് സൂചന. ഉത്തരമലബാറിലെ സാമുദായിക സന്തുലനത്തിന് മുല്ലപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. അസ്ലം, ഇതിപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയിട്ടുണ്ടോ, അതല്ല മുല്ലപ്പള്ളി വന്നാൽ കൊള്ളാം എന്നാണോ?
ആ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആ, മത്സരിക്കുന്നത് ആ, മലബാറിൽ ആ, ഗുണം ചെയ്യുമെന്നുള്ളതാണ് പിന്നെ കെ പി സി സി ഉൾപ്പെടെ നേതൃ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു പൊതുവായ ഒരു വിലയിരുത്തൽ. കാരണം പല രീതിയിലുള്ള സ- സംസ്ഥാനത്തുടനീളം ആ, ആ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചർച്ചകളിലേക്ക് പ്രാഥമികമായി തന്നെ കോൺഗ്രസ് കടന്നിട്ടുണ്ട്. നാല് അഞ്ച് നടക്കുന്ന ആ, പിന്നെ വയനാട് നടക്കുന്ന ക്യാമ്പിൽ അത് സംബന്ധിച്ചുള്ളൊരു ഏകദേശ ധാരണയിലേക്ക് മറ്റുമൊക്കെ എത്തും. സീറ്റ് വിഭജനം സംബന്ധിച്ചുള്ള ധാരണകൾ, അതോടൊപ്പം തന്നെ ഏതൊക്കെ ജില്ലകൾ ഏതെങ്കിലും ഏതൊക്കെ തരത്തിലുള്ള സമീപനങ്ങളൊക്കെ സ്വീകരിക്കേണ്ടത്, ഏതൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരരംഗത്ത് ഇറങ്ങണമെന്ന കാര്യങ്ങളിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും എം പിമാർ പൊതുവെ മത്സരിക്കാനുള്ള സാധ്യത കുറവ് എന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ചില സീനിയർ ലീഡർമാരെ ആ, പ്രത്യേകിച്ച് ചില ജില്ലകളിൽ, തൃശ്ശൂരും ആ, കോഴിക്കോട് പോലുള്ള ജില്ലകളിൽ, ആ, പ്ര- തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ഇപ്പോൾ നിലവിലില്ലാത്തതും അതേസമയം തന്നെ കൂടുതൽ സീറ്റുകൾ വരേണ്ടതുമായ ജില്ലകളിൽ ആ, പ- ആ, പ്രധാനപ്പെട്ട നേതാക്കളെ പരിഗണിക്കണമെന്ന ചർച്ചകൾ വരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് കെ- മുൻ കെ പി സി അധ്യക്ഷനും മുൻ ആഭ്യന്തര സഹമന്ത്രിയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പേര് വന്നിരിക്കുന്നത്. അദ്ദേഹം ആ, വടകരയിൽ നിന്ന് എം പി എ അഞ്ച് തവണ പോയിട്ടുണ്ടെങ്കിൽ പോലും എം എൽ എ ആയി നിയമസഭയിൽ വന്നിട്ടില്ല. ആ, ഇപ്പോഴും ആ, പിന്നെ ആ, വടക്കൻ മലബാറിലുള്ള തീയ വിഭാഗങ്ങളിൽ വലിയൊരു സ്വാധീനമുള്ളൊരു നേതാവാണ് ആ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആ, പിന്നെ ആ മേഖലയിൽ വലിയ ശക്തി നിലനിർത്തുന്നതിനൊപ്പം അതോടൊപ്പം തന്നെ സി പി എം ഒരുപക്ഷെ കൂടുതൽ സമാഹരിച്ചിരിക്കാൻ സാധ്യതയുള്ള ആ വോട്ടുകളിൽ ഒരു വിഭജനം ഉണ്ടാക്കുന്നതിനും അതിലൊരു വിഭാഗങ്ങൾ ആകർഷിക്കുന്നതിനും മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ആ, ആ, സ- മത്സരിക്കുന്നുള്ള സന്നദ്ധത അദ്ദേഹം ഇന്നലെ പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടി അത് ആ, പാർട്ടി പറയുകയാണെങ്കിൽ തന്നെ അത് അനുസരിക്കുമെന്ന കാര്യത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല മത്സര സന്ന- സന്നദ്ധത ആ, വ്യക്തമാക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത്.
ശരി.
ആ ആ അർത്ഥത്തിൽ ച- അദ്ദേഹം ആ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. കൊയിലാണ്ടി, നാദാപുരം ഈ രണ്ട് മണ്ഡലങ്ങളിലെ കുറിച്ചാണ് ചർച്ചകൾ വരുന്നത്. ലേറ്റ് അതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ താല്പര്യം കൂടി പരിഗണിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ നേതൃത്വം തീരുമാനമെടുക്കുക. എന്തായാലും മുല്ലപ്പള്ളി മത്സരരംഗത്തേക്ക് വരുന്നു എന്നുള്ള സൂചന, കൃത്യ വ്യക്തമായ സൂചനകളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്.